ആരാട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പം കൊണ്ടുവന്നാന്ന് കപ്പ. എന്നെ കൊണ്ട് എന്നാ ആക്കണ്ട്? കപ്പ വെച്ചാ പിള്ളേർ തന്നൂല. കപ്പ പത്തലാറ്റാക്കാൻ തോന്നും. ഞാനിതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കഷ്ണാക്കിട്ടേ. നല്ല കപ്പയാണ്, ഇന്നലെ കളത്തതാന്ന് തോന്നുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ടൊന്ന് കുറച്ച് വേവിക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. നമുക്കിതൊന്ന് വേവിക്കാം. സ്വർണ്ണപ്പണിക്കാരനാണ്. അപ്പം നമ്മളെ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിന്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. തണിയാൻ പാത്രത്തിലേക്ക്.
നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത കപ്പ വേവിച്ചെടുത്തിട്ടുണ്ടേ. എന്നെ കൊണ്ട് എന്നാക്കുന്ന ഓളോട് തന്നെ ചോദിക്കാം. എന്നാക്കുന്ന കപ്പപ്പത്തലോ
കപ്പ പത്തല് നിനക്കണ്ടായാലും തരാം.
കപ്പപ്പത്തലാക്കുന്നത്. അപ്പൊ എങ്ങനെ കപ്പപ്പത്തലാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇനി എന്നാ വേണ്ടിയത്?
ഇതൊന്ന് തണിയാൻ വെക്കണം. എന്നിട്ട് തണിഞ്ഞിട്ട് ഇത് ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴച്ചിട്ട് ബാക്കിയെല്ലാം പത്തലെല്ലാം
അപ്പോ നമ്മൾ വേവിച്ച കപ്പയുടെ തണിയാൻ വെച്ചിട്ടുണ്ട്. അത് പിന്നീട് അത് പിന്നെ കുഴച്ചെടുക്കണം അല്ലേ?
കുഴച്ചെടുക്കണം. നല്ലോണം തണിയണം.
കുഴച്ചെടുക്കണം. ഇത് ചപ്പാത്തിയെല്ലാം ചുടുന്ന പോലെ കല്ലില് ചുട്ടെടുക്കല് നോക്കാൻ നല്ലേ അല്ലേ?
നമുക്കിത് ഉടച്ചു കൊടുക്കേ.
നാരുണ്ടാ?
നാരുണ്ടാവും, അതൊന്ന് ഉടക്കട്ടെ.
ഈ കപ്പയിൽ നാര് കുറവാവുന്നു അല്ലേ?
കുറവന്നെ.
അപ്പൊ നമ്മുടെ കപ്പ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ടേ, നല്ല ചപ്പാത്തി കുഴക്കുന്ന പോലെ.
കുഴച്ചെടുത്തിട്ട്
വെളിച്ചെണ്ണ കൂട്ടിന് ശേഷം
കുറച്ച് കൈക്ക് വെളിച്ചെണ്ണ.
കുറച്ച് കൈക്ക് വെളിച്ചെണ്ണ ആക്കീനെ, അതുകൊണ്ട് കൈക്ക് അങ്ങനെ പിടിക്കൂല. പിന്നെ ആയില്ലേ, കുഴയായില്ലേ?
കുഴ കുറച്ചൊരു ഉണ്ടയാക്കിയിട്ട്.
അപ്പൊ നമ്മുടെ കപ്പയുടെ വലിയ ഉണ്ട ചെറിയ ചെറിയ ഉണ്ടയാക്കണം അല്ലേ? ഇനി വലിയ ഉണ്ടിയെന്ന് ചെറിയ ചെറിയ ഉണ്ടാക്കി എടുക്കാം. വെളിച്ചെണ്ണ കൈക്ക് കുറേശ്ശെ ആക്കണം അല്ലേ, അല്ലെങ്കിൽ കൈക്ക് പറ്റും. അധികം വലിയ ഉണ്ടയാക്കല്ലേ.
എള്ളുണ്ടയൊക്കെ എനിക്ക് വേഗം തീരുമല്ലോ.
ആ ചപ്പാത്തി മറ്റേ ഇതുണ്ടെങ്കിൽ സുഖമാണല്ലേ?
പത്ത് പലയിൽ അതിന്റെ അടിക്ക് ഓടിക്കും.
ആ ചപ്പാത്തി പോലെ വേറെ ഒന്നുമില്ല, ഇങ്ങനെ വെച്ചിട്ട് അമർത്തുന്നില്ലേ സാധനം ഉണ്ടെങ്കിലേ
നമുക്കില്ലല്ലോ.
നമുക്കില്ല. ഇതാവട്ടെ, ഞാൻ മറിച്ചിട്ട് കൊടുക്കാം. പണിയുണ്ടല്ലോ ആക്കലി.
പണിയേ.
ആ കാറ്റ്.
കുറച്ചുകൊണ്ട് പരത്തി വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. അതായത് അപ്പൊ നമ്മുടെ കപ്പ പത്തല് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. അച്ഛനമ്മ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവര് ഇപ്പം സമയം 2:30 ആയിട്ടു. അപ്പൊ ചോറിനും കഴിച്ചിട്ട് അവര് ഇപ്പം വിശ്രമിക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നില്ല. അപ്പോ നവലും നഷ്ടത്തെ സ്കൂളിൽ പോയിട്ടായില്ലേ. അപ്പൊ എല്ലാവർക്കും കൊടുക്കാനുണ്ട്. ഞാൻ ഒരു 2 കപ്പ പത്തൽ എടുത്തിട്ടുണ്ടേ, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ കറിയുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഇതാ അപ്പൊ ചിക്കൻ കറി നോക്കുക. കുഞ്ഞക്കല്ല നല്ലതാണ്, കപ്പ തിന്നാതെ കുട്ടികൾക്കെല്ലാം. ചിക്കൻ കറി തന്നെ നല്ല ഇനി നല്ലത്. എന്നാ പിന്നെ ശരിയാ, നല്ല രസമുള്ളൂ കേട്ടോ, മോശമല്ല. കുഞ്ഞക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും കേട്ടോ. എന്നാ ശരി.